സുബ്ഹാനഹു വ തആല അസ്റായിൽ എന്ന് പറയുന്ന മലക്കിന് റൂഹ് കൊടുത്തിട്ട് അത് കഴിഞ്ഞ് പടച്ചവനേതാ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്കിനെ അവിടുന്ന് റൂഹ് കൊടുക്കുകയാണ്. എന്നിട്ട് അല്ലാഹു അവിടുന്ന് പറയുന്നു, ഇസ്രാഫീൽ, പിന്നെയും സൂറെന്ന് പറയുന്ന കാഹളത്തിൽ രണ്ടാമത് മോദാൻ പറയുമ്പോൾ ആ മലക്കതാ സൂറെന്ന് പറയുന്ന കാഹളത്തിൽ ഊതുമ്പോൾ ഖബറിന്റെ അകത്ത് നിന്ന് ജനങ്ങളെ മുഴുവനും എഴുന്നേറ്റ് വരികയാണ്. മണ്ണിന്റെ അടിയിലേക്ക് പെട്ടുപോയവർ മുഴുവനും പടച്ചവനെ അതാ അവിടെ നിന്ന് എഴുന്നേറ്റ് വരികയാണ്. ഇവിടത്തെ പള്ളിപ്പറമ്പിൽ നിന്ന് എല്ലാവരും അള്ളാന്റെ കോടതിയിലേക്ക് കടന്നു വരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, മുത്തുനബി അവിടെ നിന്ന് പറയുന്നുണ്ട്, എങ്ങനെയാണ് ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നതെന്നറിയുമോ? എല്ലാവരെയും നല്ലതുപോലെ കുളിപ്പിച്ചു, സുഗന്ധങ്ങളെ തേച്ചു, പുതിയ വസ്ത്രത്തിൽ പൊതിഞ്ഞു, പള്ളിയിൽ കൊണ്ടുപോയി മനുഷ്യന്റെ കോലത്തിലാണ് ഖബറടക്കുന്നത്. എങ്കിലും നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് പള്ളിപ്പറമ്പിലെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്നത് മനുഷ്യന്റെ കോലത്തിലല്ല, പല പല വ്യത്യസ്തമായ രൂപങ്ങളിലാണ് കടന്നു വരുന്നത്. പല വ്യത്യസ്തമായ രൂപങ്ങളിലോ അള്ളാഹുവിന്റെ റസൂൽ അവിടുന്ന് പറയുന്ന സ്വഹാബ, പട്ടിയുടെ കോലത്തില്, പന്നിയുടെ കോലത്തില്, കഴുതയുടെ രൂപത്തില്, പേപ്പട്ടിയെ പോലെ വരുന്നവർ, നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്തു മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, ഉഹുദ് മലയോളം വലിപ്പമുള്ള വയറ് വലിച്ചു കൊണ്ടുവരുന്നവർ, പിന്താരങ്ങളിൽ കൊടികുത്തി വെച്ചിട്ട് വരുന്നവർ, ഇതുപോലെ 41 വിഭാഗത്തിലെ ജനങ്ങളെ ഖബറിന്റെ അകത്ത് നിന്ന് എഴുന്നേറ്റ് വരികയാ. എല്ലാവരും നഗ്നരാണ്. ഉമ്മ പ്രസവിച്ചിട്ടതുപോലെ ആണും പെണ്ണും വസ്ത്രം ധരിച്ചിട്ടില്ല, ഒരാൾക്കും വസ്ത്രമില്ല. എല്ലാവരും പേടിച്ച് വിറച്ചുകൊണ്ട് തലതാറ്റി പിടിച്ചുകൊണ്ട് അള്ളാന്റെ കോടതിയിലേക്ക് ജനങ്ങളെ മുഴുവനും കടന്നു വരികയാണ്. എന്റെ പ്രിയമുള്ളവരെ, ചെമ്പിന്റെ തറയാണല്ലോ, ചെമ്പിന്റെ തറയിലാണ് ജനങ്ങളെ മുഴുവനും നിൽക്കുന്നത്. 15 ലക്ഷത്തോളം വരുന്ന കിലോമീറ്ററുകളിൽ മുകളിൽ നിൽക്കുന്ന പടച്ചറപ്പിന്റെ സൂര്യനുണ്ടല്ലോ, ആ സൂര്യൻ അന്നത്തെ ദിവസം നമ്മുടെ തലയുടെ മുകളിലോ ഒരു ചാണ് മുകളിൽ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ തലയുടെ മുകളിൽ നിൽക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, ചൂട് സഹിക്കാൻ കഴിയാതെ നമ്മുടെ തലച്ചോറുണ്ടല്ലോ, നമ്മുടെ തലച്ചോറുണ്ടല്ലോ, ചൂട് സഹിക്കാൻ കഴിയാതെ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വെച്ച് തിളയ്ക്കുകയാ. മഹാനായ തഴവ ഉസ്താദ് വിശദീകരിക്കുന്നുണ്ട്, ചൂടുള്ള നാളുണ്ട് ഖിയാമത്ത് നാളാ, ചുരുക്കി പറഞ്ഞാൽ എന്തു ഹാലാ ചൂള. വണ്ടോശ വണ്ടിയോ മായി വരുന്നേ കാളാ, ക്ഷീണത്തിനാൽ ഒലിക്കുന്നതാണേ ഇള. സുഹൃത്തുക്കളെ തിളയ്ക്കുന്നതാണേ മൂള. അമലൊന്നുമില്ല തങ്ങു ചെന്നാൽ കോള. തലച്ചോറ് തിളയ്ക്കുകയാണ്, എന്നിട്ടിങ്ങനെ മുഖത്തുകൂടെ ഒലിച്ചിറങ്ങുകയാണ്. പടച്ചവനെ, ഭയാനകമായ ദിവസം അല്ലാഹുവേ, ജനങ്ങളിങ്ങനെ വിയർപ്പിന്റെ അകത്ത് മുങ്ങുകയാണ്. ആ ഭയാനകമായ ദിവസത്തില് യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വഉമ്മിഹി വഅബീഹി വസാഹിബതിഹി വബനീഹി. പരിശുദ്ധമായ ഖുർആൻ അവിടുന്ന് പറയുകയാണ്, പടച്ചവനെ, മാതാപിതാക്കളോ കൂടപ്പിറപ്പോ ഭാര്യയോ മക്കളോ ഒരു മനുഷ്യനും തിരിഞ്ഞു നോക്കാത്ത പടച്ചറപ്പിന്റെ പരലോകമുണ്ടല്ലോ. ആ കോടതിയിൽ അല്ലാഹുവേ ആദം നബിയുണ്ടല്ലോ. ആദം നബി മുതൽ അഷ്റഫുൽ ഖൽഖായ തങ്ങളെ വരെയുള്ള 1,24,000-ൽ പരം വരുന്ന പ്രവാചകന്മാര്, അമ്പിയാ മുർസലീങ്ങള്, അവരുടെ സമുദായങ്ങള് എല്ലാവരും നാളെ പടച്ചറപ്പിന്റെ കോടതിയിൽ ഇങ്ങനെ നിൽക്കുമ്പോ സഹാബാ, അതാ മലക്കുകളൊരു സിംഹാസനം കൊണ്ടുവരികയാണ്. എല്ലാവരും അള്ളാഹുവിന്റെ കോടതിയിൽ ആദം നബിയും നൂഹ് നബിയും ഇബ്രാഹിം നബിയും മൂസാ നബിയും ദാവൂദ് നബിയും യാക്കൂബ് നബിയും യൂനുസ് നബിയും യൂസുഫ് നബിയും ഹാറൂൻ നബിയും യഹിയാ നബിയും ദാവൂദ് നബിയും മഹാനായ നബി മുഹമ്മദ് മുസ്തഫ.